അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, മക്കളും മാതാപിതാക്കളും എന്നതാണ് മനഃശാസ്ത്ര പഠന ക്ലാസിൻ്റെ 27-ാം ഭാഗം. മക്കളും മാതാപിതാക്കളും, മക്കളും മാതാവും, മക്കളും ഉമ്മയും അഥവാ അമ്മയും തമ്മിൽ ഒരുപാട് ബന്ധങ്ങളുണ്ട്. പിതാവിനേക്കാളും കൂടുതൽ ബന്ധം ഉമ്മയുമായിട്ടാണ്, അതല്ലെങ്കിൽ അമ്മയുമായിട്ടാണ്. പ്രസവം മുതൽ മക്കൾ കാണാൻ തുടങ്ങിയിട്ടുണ്ട് മാതാപിതാക്കളെ. ഏറ്റവും ആദ്യം കാണുന്നത് ഉമ്മയെയാണ്, അതിന് ശേഷമാണ് ഉപ്പയെ കാണുന്നത്. ഉമ്മയുമായി അഭേദ്യമായിട്ടുള്ളൊരു ബന്ധം മക്കൾക്ക് ഉണ്ട്. മാതാവിനും അങ്ങനെ തന്നെയാണ്. ഉമ്മ എന്ന് പറയുന്ന ആ മാതാവ് പ്രസവം കഴിഞ്ഞ ഉടനെ ആ പ്രസവമെടുക്കുന്ന ഡോക്ടർ, അതല്ലെങ്കിൽ ആ ഉമ്മയെ ചികിത്സിക്കുന്ന ഡോക്ടർ പൊക്കിൾ കൊടി മുറിക്കുന്നതിന് മുമ്പ് ഒരു അല്പസമയം ആ ഉമ്മാൻ്റെ വയറിൻ്റെ മുകളിൽ ആ കുട്ടിയെ കമിഴ്ത്തിക്കിടത്താറുണ്ട്. അതിൻ്റെ കാരണം പറയുന്നത്, ഈ കുട്ടിയും മാതാവും തമ്മിൽ, ഈ കുട്ടിയും ഉമ്മയും തമ്മിൽ, അമ്മയും തമ്മിൽ അഭേദ്യമായിരിക്കുന്ന, ഒഴിച്ചുകൂടാനാവാത്ത, പറയാൻ സാധ്യമല്ലാത്ത ഒരു ബന്ധം കെട്ടിമിണഞ്ഞ് കിടക്കുന്നുണ്ട്. അതാണ് പറയുന്നത്, പൊക്കിൽ കൊടി ബന്ധമാണ് മാതാവും മക്കളും തമ്മിലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾ പിതാവിനേക്കാളും കൂടുതലായി മാതാവിനെ പരിചരിക്കേണ്ടതുണ്ട്.
ഉമ്മാൻ്റെയും ബാപ്പാൻ്റെയും അഥവാ മാതാപിതാക്കളുടെ കാൽ ചുവട്ടിലാണ് മക്കൾക്ക് സ്വർഗം എന്ന് പറയുന്നത് ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇങ്ങനെ മക്കളുമായുള്ള ബന്ധം ജന്മം കൊണ്ട് തുടങ്ങുന്നുണ്ട്. ഈ ഒരു വിഷയം നമ്മുടെ മക്കൾ തിരിച്ചറിയാതെ പോകരുത്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തെ കുട്ടികൾ, ഇന്നത്തെ കാലത്തെ മക്കൾ, മാതാപിതാക്കൾ എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും അവരുമായി പിണങ്ങി നടക്കുന്ന കുട്ടികളാണ് കൂടുതലും. എന്നാൽ അവരറിയുന്നില്ല, മാതാപിതാക്കളുമായി പിണങ്ങി നടന്നാൽ അത് കാരണമായി എനിക്ക് പിന്നീട് വലിയ അബദ്ധമാണ് എന്നെ തേടിയെത്തുന്നത്, വലിയ സങ്കടമാണ്, വലിയ ബുദ്ധിമുട്ടാണ്, വലിയ ഖേദമാണ് എൻ്റെ പിന്നിൽ ഒളിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു സത്യാവസ്ഥ അറിയാതെ പോകുന്നു. അത് പാടില്ല. ഏത് മക്കളാവട്ടെ, ഏത് മക്കളോ ആയിക്കോട്ടെ, അത് മുസ്ലിം ആവട്ടെ, മുസ്ലിം അല്ലാത്ത ക്രിസ്ത്യാനി ആയിക്കോട്ടെ, ഇനി ഹിന്ദു ആയിക്കോട്ടെ, ഇനി മതമില്ലാത്തവരായിക്കോട്ടെ, ആരായാലും മാതാപിതാക്കളുമായിട്ടുള്ള ഒരു അഭേദ്യമായിട്ടുള്ളൊരു ബന്ധം വേണം. മാതാപിതാക്കളുടെ ബന്ധങ്ങൾ, അവരുടെ ലാളനകൾ, അവരുടെ സ്നേഹങ്ങൾ മക്കൾ അറിയാതെ പോയാൽ തീർച്ചയായും അവർക്ക് നഷ്ടമായിരിക്കും പ്രതിഫലമായിട്ട് കിട്ടാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ നിന്ന്, വീട്ടിൽ നിന്ന് എന്തെങ്കിലും ചെറിയ ഒരു പിണക്കം മാതാവിൽ നിന്നോ പിതാവിൽ നിന്നോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് മക്കളാണ് അത് സുൽഹാക്കിയിട്ട് അത് നന്നാക്കിയിട്ട് കൊണ്ടുപോകേണ്ടത്. കാരണം മാതാപിതാക്കളുമായി പിണങ്ങി നടന്നിട്ടുണ്ടെങ്കിൽ ആ മക്കൾ തീർച്ചയായും നഷ്ടക്കാരിലായിരിക്കും ചെന്നെത്തുക. അത് ഇല്ലാതെയാവാൻ പറയാനുള്ളത് മക്കൾ മാതാപിതാക്കളെ അറിയുക എന്നതാണ്. പടച്ച തമ്പുരാൻ പഠിക്കാൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.